എല്ലാവർക്കും നമസ്കാരം. സോഷ്യൽ മീഡിയയിൽ ഒരു 3-4 ദിവസത്തോളമായിട്ട് ഒരു വാർത്ത ഇങ്ങനെ നടക്കുന്നുണ്ട്. നമ്മുടെ ഷീലു എബ്രഹാം, അത് നിങ്ങൾക്കറിയാലോ, ഒത്തിരി സിനിമകൾ അഭിനയിച്ച് കണ്ടിട്ടുണ്ട്. She taxi എന്ന് പറയുന്ന പടത്തിലെങ്ങാണ്ടാണ് തുടക്കം, അതാണോന്നറിയില്ല, അതിൻ്റെ അകത്തുണ്ട് നയൻതാരയെ പോലെ ഇരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് കാവ്യമാധവൻ കളിയാക്കുന്ന ഒരു സീനൊക്കെ വൈറലായിട്ടുണ്ടായിരുന്നു. അപ്പം അല്ലെങ്കിൽ ഷീലുവിനെ അറിയാലോ. അപ്പം അവർ പ്രൊഡ്യൂസറും കൂടെയാണ്, അവർ തന്നെ അഭിനേത്രിയാണ്, അങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ അവരുടെ പുതിയ പടമാണ് രവീന്ദ്ര നീ എവിടെയാന്നുള്ളത്. ദാനുണ്ട്, അനൂപ് മേനോനൊക്കെയുള്ള ഒരു പടം. ആ പടത്തിൻ്റെ പ്രൊമോഷനായിട്ട് ഇവർ ചാനലുകളിലൊക്കെ വന്നിരുന്ന് സംസാരിച്ച അത്രയും ഈ പടത്തിനെക്കുറിച്ച് പറയുന്നതിനെക്കാട്ടും കൂടുതൽ ഷീലു പറഞ്ഞു വിട്ട സംഭവം എന്താണെന്ന് വെച്ചാൽ, അവർ സാമ്പത്തികമായിട്ട് പൊട്ടി. അവരുടെ ആ ഒരു കൊട്ടാരം പോലത്തെ ഒരു വീടാണ്, ആ വീട് അവർ വിറ്റു. അവർക്ക് എറണാകുളവും കോഴിക്കോടും എല്ലാം ആയിട്ട് ഒത്തിരി ഹോട്ടലുകളുണ്ട്, വൈറ്റില, മരട് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഹോട്ടലുകളൊക്കെ വിറ്റു. ഇനി ഒന്നോ രണ്ടോ ഹോട്ടലേ വിൽക്കാനുള്ളൂ. അങ്ങനെ അവർ സാമ്പത്തികമായിട്ട് മുഴുവൻ പൊട്ടി. ഇനി കാഞ്ചീപുരം സാരികൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അനൂപ് പറയുന്നുണ്ട്, ഈ കാഞ്ചീപുരം സാരി കൊണ്ട് അനൂപ് മേനോൻ പറയുന്നുണ്ട്, അതുകൊണ്ട് തിരുവനന്തപുരത്ത് എവിടെയെങ്കിലും വിൽക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി പ്രൈവറ്റ് ബസ്സേ വരും. അപ്പോൾ ഈ ഷീലു ഇത് പറയുമ്പോഴെല്ലാം ഇത് കംപ്ലീറ്റ് തമാശയാക്കി മാറ്റുന്നുണ്ട് അനൂപ് മേനോനും ദാനും കൂടെ ഇരുന്ന്. ഇവർ സീരിയസ് ആയിട്ട് ഇങ്ങനെ പറയും, ഇനി ഇതോടെ നിർത്തുകയാണ്, ധൈര്യമായിട്ട് ഇറങ്ങിക്കോ, ഇതും കൂടെ പോയല്ലോ, എല്ലാം നശിച്ചല്ലോ, അപ്പോൾ ഇതും കൂടെ ഒരു പടം എടുത്ത് നോക്കാമെന്ന് ഹസ്ബൻഡ് പറഞ്ഞു. ഇങ്ങനെ എല്ലാം സീരിയസ് ആയിട്ട് ഇവർ സംസാരിക്കുമ്പോൾ അത് മുഴുവൻ തമാശയാക്കി മാറ്റുന്നുണ്ട്. വെറുതെ ഇവരുടെയാണ് mobility hub, Ernakulam private bus stand ഇവരുടെ ആണെന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ് തമാശയാക്കി വിടുന്നുണ്ട്. ഈ ഇൻ്റർവ്യൂ എല്ലാം കണ്ടിട്ട് കുറേ അധികം ആൾക്കാർ സോഷ്യൽ മീഡിയ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇവർ പാപ്പരായെന്ന് അവരുടെ വായ കൊണ്ട് തന്നെ പറയുന്നുണ്ട്, പാപ്പരായി, സാമ്പത്തികമായിട്ട് പൊട്ടി, ഇനി മാർഗ്ഗമില്ല, അന്നദാനമൊക്കെ ഒരു കാലം നടത്തിയിരുന്നു, ഇനിയിപ്പം അങ്ങോട്ട് കൊടുത്ത അന്നദാനം നടത്തിയവരോട് തിരിച്ച് ഇവർക്ക് ഫുഡിന് വേണ്ടി ചോദിക്കേണ്ട അവസ്ഥയാണ്, ഇങ്ങനെയെല്ലാമാണ് വന്നിരുന്ന് പറയുന്നത്. ഇത് കണ്ടിട്ട് ഒത്തിരി പേര് വീഡിയോ ഇറക്കിയിട്ടുണ്ട്. ഇവരുടെ ഈ ഒരു അവസ്ഥ, സിനിമയെടുത്ത് 15 സിനിമയെടുത്ത് അതിൽ 13 സിനിമയും വിജയമായിരുന്നു എന്നും പറയുന്നുണ്ട്. എന്താണ് ഈ സിനിമയെടുത്ത് ബാഡ് ബോയ് എന്തോ എടുത്തോടു കൂടിയാണ് ഇവരിങ്ങനെ പൊട്ടിയെന്നൊക്കെ ആയിട്ടെല്ലാം ഇരുന്ന് പറയുന്നുണ്ട്. പറയുമ്പോൾ അങ്ങനെ കരഞ്ഞു പോവിയൊന്നുമല്ല പറയുന്നത്, പോസിറ്റീവായ സ്റ്റേണായിട്ട് ബോൾഡായിട്ട് നിന്ന് ഇങ്ങനെ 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 ഇരിക്കാൻ പറ്റുമെന്ന് മസ്താനിയോ മറ്റോ ചോദിക്കുന്നുണ്ട്. ഇതിങ്ങനെയാണ് എങ്കിൽ, സത്യമാണ് പറയുന്നതെങ്കിൽ കുഴപ്പമില്ല. ഞാനിത് കണ്ടിടത്തോളം ഇത് ഈ ഒരു രവീന്ദ്ര നീ എവിടെയാണെന്നുള്ള സിനിമയുടെ ഒരു പ്രൊമോഷന് വേണ്ടി ഒരു കള്ളക്കഥ, അതായത് ആ സിനിമയിൽ ഇങ്ങനെയുള്ള സീനുകളോ അല്ലെ ഇങ്ങനെ എന്തെങ്കിലും ഒരു കഥയാണോ ആ സിനിമ എന്ന് നമുക്കറിയില്ല. അങ്ങനെ സാമ്പത്തികം ഉണ്ടായിട്ട് സാമ്പത്തികമായിട്ട് പൊട്ടിയതോ അങ്ങനെ വല്ലതും ആണോ എന്ന് നമുക്കറിയില്ല. ആ കഥയോടനുബന്ധിച്ചൊരു കഥയുണ്ടാക്കി പറയുകയോ എന്തോ ആണോ ചെയ്യുന്നത്. എന്നിട്ട് ഇനി ഈ സിനിമ കാണുമ്പോൾ നമുക്ക് ഷീലു ഈ പറഞ്ഞത് എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാകാനും ഒക്കെയുള്ള നമ്പരാണോ ഇതെന്നറിയില്ല. പക്ഷേ ഇനി ഈ സിനിമയ്ക്ക് വേണ്ടി പ്രൊമോഷനായിട്ടാണെങ്കിലും ഈ നമ്പരാണെങ്കിലും എൻ്റെ ഒരു അഭിപ്രായം പറയാം. അതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ട് കമൻ്റ് ഇടുക. അതായത് അറം പറ്റുന്ന പോലെ സ്വന്തം ജീവിതം ഇട്ട് കളിച്ച് ഇങ്ങനത്തെ ഒരു ഡയലോഗുകൾ പറയേണ്ട കാര്യമുണ്ട്? ഒരു പടത്തിൻ്റെ പ്രൊമോഷന് വേണ്ടി ഞാൻ സാമ്പത്തികമായിട്ട് ആകെ നശിച്ചു, ഞങ്ങൾ വീട് വിറ്റ് വാടക വീട്ടിലാണ്, തെരുവിലാണ്, കഞ്ഞി കുടിക്കണ ഇനി മാർഗ്ഗമില്ല, ഇങ്ങനെയൊക്കെ ഇരുന്ന് പറഞ്ഞ് ഇങ്ങനത്തെ പ്രൊമോഷൻ ചെയ്യേണ്ട കാര്യമുണ്ടോ? അങ്ങനെ ചെയ്താൽ അത് മോശമല്ലേ? അത് വളരെ മോശമാണ്. ദൈവത്തിനെ വെല്ലുവിളിക്കുന്ന പോലത്തെ പരിപാടിയാണ് ആ നടത്തുന്നത്. ഒരു പടം വിജയിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്താൽ. അതല്ല എങ്കിൽ യഥാർത്ഥത്തിലാണെങ്കിൽ നമുക്ക് ഈ ഒരു വാർത്ത വിശ്വസിക്കാൻ പറ്റില്ല. കാരണം കള്ളപ്പണം വെളുപ്പിക്കാൻ വേണ്ടി നമുക്കൊരു മിനിറ്റ് പോലും കാണാൻ മേലാത്ത പോലെ സിനിമാക്കാരിവിടെ എടുത്തു വെക്കുന്നുണ്ട്. സിനിമ ഇങ്ങനെ പടച്ച് പടച്ച് വിടുന്നുണ്ട്. കള്ളപ്പണത്തിൻ്റെ ഒരു കൂടാരമാന്ന് പറയും ഈ സിനിമാ ലോകം എന്ന് പറയുന്നത്. അതിൻ്റെ ഇടയ്ക്ക് കൊണ്ട് ആധാരം പണയം വെച്ചും പണയം വെച്ചും ഹോട്ടൽ പണയം വെച്ചും ഇവർ സിനിമ എടുത്ത് ഇവർ ഇതുപോലെ നശിച്ചോ എന്ന് പറഞ്ഞാൽ അതും വിശ്വസിക്കാൻ നമുക്ക് അങ്ങനെ ആയാൽ അതൊരു ഞെട്ടുന്ന വാർത്ത തന്നെയാണ്. കാരണം നമ്മുടെ കൺമുമ്പിൽ സിനിമ എടുത്തവർ വന്നവരാണ്. എന്നിട്ട് അവരതുപോലെ ആയാൽ അത് വിശ്വസിക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇവരുടെ വീട് കഴിഞ്ഞ പ്രാവശ്യം എറണാകുളത്തുള്ള വീടിൻ്റെ ഹോം ടൂർ ഉണ്ട്. അത് തന്നെ വേണ്ട വീടെന്നൊന്നും പറയാൻ പറ്റില്ല, വേറെന്തെങ്കിലും പേരിട്ട് ഹോം തിയേറ്റർ, ലിഫ്റ്റ്, വീടെന്നൊരു കൊട്ടാരം പോലെയാണ്. ജസ്റ്റ് അതൊന്ന് കണ്ടു തുടങ്ങാം. ഈ വീടൊക്കെ വിറ്റെന്നാണ് ഇവരിപ്പോൾ പറഞ്ഞിരിക്കുന്നത് കേട്ടോ.
വീടിനകത്ത് ലിഫ്റ്റുള്ള എത്ര വീട് നിങ്ങൾ കണ്ടിട്ടുണ്ട്?
അതിന് പൈസ ഒരുപാട് ഉണ്ടായിട്ടല്ല ലിഫ്റ്റ് വെച്ചത്. അപ്പം അമ്മാമ്മയൊക്കെ ആയി കഴിയുമ്പോൾ മോളെ മോനെ അമ്മേനെ ഒന്ന് പിടിച്ചേന്നൊക്കെ പറഞ്ഞ് പതുക്കെ. അപ്പോൾ ഫ്യൂച്ചറിലേക്കുള്ള ഒരു പ്ലാനിങ്.
ഇത് ആരുടെ ഐഡിയ ആണ് ഇങ്ങനെ തിയേറ്റർ ചെയ്യണമെന്നുള്ളത്?
അത് ഇത് ഹസ്ബൻഡ്. നമ്മളൊരു പ്രോപ്പർ PVRലേക്ക് ഇരുന്ന് കാണുന്ന അതേ ഫീല്, ഡോൾബി.
ഇവിടെ വന്നിരുന്ന് സിനിമ കാണുന്ന മറ്റൊരു സെലിബ്രിറ്റി ഉണ്ടോ?
ആ ലിസ്റ്റിൻ സേഫ് സിനിമ കാണാനൊന്നുമല്ല,
കമ്പനി ഒരു ജിമ്മിലും ഇതുവരെ കാണാൻ കേട്ടോ.
അദ്ദേഹത്തെ നോക്കിക്കഴിഞ്ഞാൽ ചെറുതായിട്ടൊരു മോട്ടിവേഷൻ.
എന്തെങ്കിലും ഒരു മോട്ടിവേഷൻ വരട്ടെ എന്ന് വിചാരിച്ചിട്ടല്ലേ.
അതെ, ആ പുള്ളീനെയൊക്കെ കാണുന്നതോട് കൂടിയിട്ട് ഞാൻ പിന്നെ ഇതിനകത്തോട്ട് അധികം കയറാറില്ല.
Hello dear viewers, welcome to Behindwoods Ice. അപ്പം നമ്മൾ ഇന്ന് നിൽക്കുന്നത് ഒരു ഹോം ടൂറിന് വേണ്ടിയിട്ടാണ്. ഹോം ടൂർ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എറണാകുളത്തെ ജവഹർ നഗറിലാണുള്ളത്. എവിടെയാണ്, ആരാണ്, എന്താണ് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ ആൻസറേ ഉള്ളൂ, അബാംസ്. ഇപ്പൊ അബാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊക്കെ വളരെ ഫെമിലിയർ ആയിട്ടുള്ളൊരു പേരാണ്. കാരണം എറണാകുളത്തും ആലപ്പുഴയിലൊക്കെ ആയിട്ട് പല ഹോട്ടൽ ചെയിൻസ് ഉണ്ട്, പ്രൊഡക്ഷൻ കമ്പനി ഉണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ നമുക്ക് ഭയങ്കര ഫെമിലിയർ ആയിട്ടുള്ള രണ്ട് ആൾക്കാരെയാണ് നമ്മളിന്ന് ഈ വീടും ആൾക്കാരെയൊക്കെ പരിചയപ്പെടാനായിട്ട് വന്നിട്ടുള്ളത്. നമുക്ക് ഏതായാലും കയറി നോക്കാം അല്ലേ, വീട്ടിൽ എന്തൊക്കെയാണ് സംഭവങ്ങളുള്ളത്, എങ്ങനെയൊക്കെയാണ് കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഞാൻ വന്നത് വിളിച്ച് അറിയിച്ചിട്ടുണ്ടായിരുന്നു, ഗേറ്റൊക്കെ തുറന്നു വരുന്നുണ്ട്. നമുക്ക് ഏതായാലും കയറി നോക്കാം.
വാവ്, നല്ല ഭംഗിയുള്ള വീട്. നമ്മൾ പുറത്തുനിന്ന് കാണുമ്പോൾ തന്നെ ഭയങ്കര ആംബിയൻസ് ഒക്കെ കാണുമ്പോൾ തന്നെ അറിയാം ഉള്ളിൽ നമുക്ക് എന്തോ ഭയങ്കര ഗംഭീരമായ കാര്യങ്ങളൊക്കെ നമ്മളെ നോക്കിയിരിക്കുന്നുണ്ട്, കാത്തിരിക്കുന്നുണ്ട്.
ഇനിയിപ്പം ആ വീടൊക്കെ വിറ്റെന്നൊക്കെ പറഞ്ഞ് രവീന്ദ്ര നീ എവിടെയാന്നുള്ള ഫിലിമിൻ്റെ പ്രൊമോഷന് വന്നിരുന്ന് ഞാൻ പാപ്പരാസിയായി എന്നുള്ള രീതിക്കാണ് ഷീലു പറയുന്നത്. ഇതുവരെ ഷീലു ഇത്രയ്ക്ക് അങ്ങോട്ട് തഗ്ഗടിച്ചൊന്നും വന്നിട്ടില്ല, അല്ലെ വാചാലമായിട്ടില്ലെന്നുള്ള കമൻറ്റാണ് കണ്ടിരിക്കുന്നത്. പക്ഷേ ഈ പ്രാവശ്യം ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഇത് മലയാളികളെ ഒരുമാതിരി ശശിയാക്കുന്ന ഒരു വർത്താനാണ്. കാരണം അവർക്ക് സാമ്പത്തികമായിട്ടൊരു കുഴപ്പമില്ല, അവരാ അതേപടി ജീവിക്കുകയും ഈ സിനിമയുടെ എന്തെങ്കിലും വെച്ച് ഇങ്ങനെ ചെയ്യുന്നെങ്കിൽ ഇത് മലയാളികളെ മൊത്തം വിഡ്ഢിവേഷം കിട്ടുകയാണ്. ആ സിനിമ ഇറങ്ങുമ്പോൾ നമുക്ക് ഇതിനുള്ള ഉത്തരം കിട്ടും. ആ സിനിമയായിട്ട് ഈ പറയുന്ന എന്തെങ്കിലുമുണ്ടോ? ഒരു സിനിമ വിജയിപ്പിക്കാൻ വേണ്ടി വെറുതെ കള്ളക്കഥ വന്നിരുന്ന് പറഞ്ഞ് സഹതാപം നേടിക്കാനാണോ? എന്താണ് ഇത് ഇവരുടെ ഉദ്ദേശം എന്ന് സത്യം പറഞ്ഞാൽ അറിയില്ല. അതല്ല, ഇവർ പറയുന്ന സത്യമാണ്. ആദ്യമെല്ലാം ഞാൻ ഇവർ പറയുന്ന മുഴുവൻ സത്യം അയ്യോ അയ്യോ എന്ന് പറഞ്ഞ് ഞാനിത് കണ്ടിരുന്നപ്പോൾ അയ്യോ എൻ്റെ പൊന്നെ ഇവർക്ക് സാമ്പത്തികമായിട്ട് ഇതായോ ഇതായോ എന്നുള്ള രീതിയിലൊരിത് വന്നു. പക്ഷെ പോകെ പോകെ പല ഇൻ്റർവ്യൂ ഞാൻ ഇന്നെടുത്ത് കണ്ടു. പല ചാനലിലും ഒരേപോലെ ഇൻ്റർവ്യൂ വന്നിട്ട് മസ്താനിയുടെയൊക്കെ വീഡിയോ കണ്ടപ്പോൾ മാത്രമേ എനിക്കിത് വെറുതെ ഇത് ഒരു കളിയാണ്. പിന്നെ എനിക്ക് ആദ്യം ഇത് തോന്നിയപ്പം ഇവർ സീരിയസ് ആയിട്ട് സംസാരിച്ച് വിടുന്നു, ഞാൻ സാമ്പത്തികമായിട്ട് വളരെ പൊട്ടിയെന്നുള്ള രീതിക്ക് പറയുന്നു. അവർ പറയുന്നതിനെ വെറുതെ തമാശയായിട്ട് ദാനും അനുമനും വിവരമില്ലാതിരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതായിട്ട് എനിക്ക് തോന്നി. കാരണം ഷീലു അത്ര സീരിയസ് ആയിട്ട് പറയുന്നു, പക്ഷേ വന്ന് ഞാൻ ഫേസ് ചെയ്യാണ്, പോസിറ്റീവായിട്ട് ഫേസ് ചെയ്ത് നിൽക്കുകയാണ്, ബോൾഡായിട്ട് നിൽക്കുക, അങ്ങനെയൊക്കെ നമുക്ക് ആദ്യം അങ്ങ് തോന്നി. അപ്പോൾ ഇവർ ചുമ്മാ ഒരുമാതിരി കോമാളി പോലെ അതിൻ്റെ ഇടയ്ക്കൂടെ കയറി തമാശ പറയുന്നു. കാരണം അവർ ആ ഒരു അവസ്ഥയെ നിൽക്കുമ്പം ഇവർ തമാശ പറയുമ്പോൾ നമുക്കത് ഇഷ്ടപ്പെടുകയില്ല. അങ്ങനെയൊക്കെയാണ് എനിക്ക് ആദ്യം തോന്നിയത്. പിന്നെ പോകെ പോകെയാണ് എനിക്കിത് ഇങ്ങനെ തോന്നിയത്. ഇതിലേതാണ് സത്യം എന്നറിയില്ല. നമ്മളെ ശശിയാക്കാൻ വേണ്ടി ആ സിനിമയുടെ പ്രൊമോഷന് വേണ്ടി പറഞ്ഞാണോ അതോ ഇത് സത്യമാണോ എന്ന് സത്യം പറഞ്ഞാൽ ആ സിനിമ ഇറങ്ങണം, അപ്പോഴേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഓരോ ഇൻ്റർവ്യൂവിൽ കൊടുത്ത കുറച്ച് ഭാഗങ്ങൾ പറയാം, കാണിക്കാം.
ഈ പട്ടുസാരിയെ കൊടുത്ത് ഇങ്ങനെ മുല്ലപ്പൂക്കെ വെച്ച് നമുക്കല്ലേ അറിയത്തുള്ളൂ കഞ്ഞി കുടിച്ച് കിടക്കുന്നത് എങ്ങനെയാന്നുള്ളത്.
കാമോ
ഉള്ളത് ഉള്ളത് മാത്രം സിനിമയെ കൊണ്ട് ഇറക്കി, അത് മൊത്തം പോയി.
ഓയ്യോ.
ഇപ്പൊ ഇനി
മൊത്തം പോയി.
ഇപ്പൊ കുറച്ചു മുന്നേ പറഞ്ഞോളൂ, അവസാനത്തെ രണ്ട് പടേ പൊട്ടിയിട്ടുള്ളൂ, ബാക്കിയൊക്കെ അപ്പുറത്ത് വീണു.
മൊത്തം
ഹിറ്റാന്ന് പറ.
അല്ല, അങ്ങനെയല്ല,
പിന്നെ ഇതെല്ലാം കൂടെ വിങ്ങുന്നൊരു ഹൃദയം ഉള്ളിലുണ്ട്, നമുക്ക് സമ്മതിച്ചു കൊടുത്തേക്കാം.
ആ ആ
കഴിഞ്ഞല്ലോ.
ഇനി എനിക്ക് സിനിമ ചെയ്യാൻ പറ്റുന്നില്ല. എബ്രഹാം മാത്യു ഡിവോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പാപ്പരായി.
പക്ഷേ ചേച്ചി
എനിക്കിത്രയൊക്കെ പറ്റും.
എല്ലാം ചേച്ചിയുടെ പേരില്ല പ്രോപ്പർട്ടി. എബ്രഹാം മാത്യു വ്യാപാരാന്ന് പറ.
ഇതൊക്കെ ചേച്ചിയുടെ പേരിലല്ലേ? ഇത് ചേച്ചിയുടെ ഹോട്ടലായതുകൊണ്ട് റെന്റ് കൊടുക്കണ്ടല്ലോ.
ഇത് പണയം വെച്ചേക്കോ കുട്ടി.
ഇതോ ഇതോ
ആ ആ
ഇത് പണയം വെച്ചിട്ടാണ് കഴിഞ്ഞ പടം എടുത്തത്.
അതെ.
ആ
നമ്മുടെ പടം എടുത്തത് വേറെ ഹോട്ടലാണ്, അത് ഇതല്ല.
ഇനി എത്ര ഹോട്ടൽ ബാക്കിയുണ്ട്?
പണയം വെക്കാനോ?
ആ
ഇനി
ഇനി എത്ര സിനിമ ഇവർ ചെയ്യാനുണ്ടോ അത്രയും ഹോട്ടലുകൾ ബാക്കിയാണ്.
അത്രയും ഹോട്ടലുണ്ട്.
ശരിക്കും ഇത് പണയം വെച്ചോ? ഞാൻ വിചാരിച്ചു സ്വന്തം ഹോട്ടലല്ലേ.
നീ കുറച്ച്
ചേച്ചിക്ക് എന്നാൽ ഈ ഒരു കോൺഫിഡൻസ് എവിടെ നിന്ന് കിട്ടുന്നത്?
ഈ ഹോട്ടല് ഉണ്ടല്ലോ, ഇനി രണ്ടെണ്ണോട് പണയം വെക്കാനുണ്ടല്ലോ, ആ ഒരു കോൺഫിഡൻസ്
അതുണ്ട്
ആ സിനിമയിൽ വരും ധ്യാൻ ചേട്ടൻ.
ഉണ്ടോ? ഉണ്ടോ?
ഉണ്ട് അത് വിട്ടിട്ടുള്ള ഒരു കളിയില്ല.
ഈ ലെവൽ ഓഫ് സർക്കാസം ഉള്ള അടുത്ത കാലത്ത് ഒരാളെ കണ്ടിട്ടുണ്ടോ?
ഇല്ല
ഇല്ല. ആ
നാളെ കയറി വരുവോ?
ചേച്ചി, ഇങ്ങനെയൊക്കെ നമ്മള് വെട്ടി തുറന്ന് പറയുമ്പോ മറ്റേ ED വരൂലേ?
GCDയുടെ ബിൽഡിംഗ് ഇവിടുത്തെ അത് വിറ്റതാ.
ആര് ED ഒക്കെ വരില്ലേ ഇങ്ങനെ ഇന്റർവ്യൂവിലൊക്കെ?
ഏത് മൊബിലിറ്റി ഹബ് വിറ്റതിന്റെ പേര്
ഇടി അതന്നെ, അതല്ലേ എല്ലാം പണയമാണ്. അത് ഇടിക്കൊക്കെ അറിയാം മൊത്തം പണയാന്നുള്ളത്.
ഇവിടെ ഉണ്ട്
അതൊക്കെ പണ്ടുണ്ടായിരുന്നു. ഇപ്പം അന്നം കൊടുക്കാൻ കാശില്ലാതായതോട് കൂടിയിട്ട് നമ്മളത് നിർത്തി. നമ്മളിപ്പോ അവരോട് അന്നം മേടിക്കുന്ന അവസ്ഥയായി.
മൊബിലിറ്റി ഹബില് വരുന്ന ആൾക്കാർ ഇവിടെ വന്നിട്ട് ചെറുതാക്കി.
2 സിനിമ പൊട്ടി കഴിഞ്ഞത്.
ആ.
അതോടുകൂടി അന്നദാനമൊക്കെ നിർത്തി. നമുക്കുള്ള അന്നം കണ്ടെത്താനുള്ള ഓട്ടത്തിലാണ്. അതിനാണ് ഇതെടുത്തത്, ഈ പടം. ഇപ്പൊ ഇത് പൊട്ടിയാലും അന്നം എല്ലാം മുട്ടും.
ഇത് കഴിഞ്ഞ
ഇതെന്താന്നറിയോ, എന്താണേലും എല്ലാം പോയി.
ആ, അതെന്താ ശരിയല്ലേ?
ഇതിപ്പോ ഞാന് മനസ്സോടെ അങ്ങ് വന്ന് കളയാനായിട്ട് വന്നിരിക്കുക. അപ്പൊ ഞാൻ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട. എന്റെ ഹസ്ബൻഡ് പറഞ്ഞു, എടി നീ ഒന്നും നോക്കണ്ട, എന്നാണെങ്കിലും പോയി. അപ്പൊ നമ്മൾ അതിന്റെ കൂടെ ഇതൂടെ അങ്ങ് വിട്ടേക്കാം.
ഇത് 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 ഇതിൽ കൂടെ ഞങ്ങൾ എന്ത് പറയാനാ?
ഷീലു.
ഇവർ എല്ലാ ഇൻ്റർവ്യൂവിലും ഇവരിങ്ങനെ സാമ്പത്തികമായിട്ട് പോയി ഒരു രക്ഷയില്ല എന്നുള്ള രീതി പറയുന്നു. അപ്പുറത്തും ഇപ്പുറത്തേക്കുന്ന ദാനും അനൂപ് മേനോനും ഇത് തമാശയാക്കിയും വിടുന്നുണ്ട്. അവർ കാര്യമായിട്ട് ഇവരുടെ പൈസ പോലും കൊടുത്തിട്ടില്ല എന്ന് വരെയും പറയുന്നുണ്ട്. ഈ പടം വിജയിച്ചാൽ മാത്രമേ ഇവർക്കിനി കയറി വരാൻ പറ്റുള്ളൂ. ഇനി ഏതാണ്ട് പണയം വെക്കാൻ എല്ലാ ഹോട്ടലും പണയത്തിലാണ്, ഇനി പണയം വെക്കാൻ 2 ഹോട്ടലേ ഉള്ളെന്ന് പറയുന്നു. ഈ പറയുന്നെല്ലാം അവർ പറയുന്നെല്ലാം സീരിയസ് ആയിട്ട് തോന്നി. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ സംഭവിച്ചെങ്കിൽ അതൊരു ദുരന്തം തന്നെയാണ്. ഈ കേരളത്തിൽ അവർ സിനിമ കുറേ 10-15 സിനിമ എടുത്ത് ഇത്രയും കള്ളപ്പണക്കാരുടെ ഇടയിൽ ഇവർ നേരസ്ഥമായിട്ട് നിന്ന് ഇതുപോലെ പൈസ മുടക്കിയെടുത്ത് സിനിമയൊക്കെ എടുത്ത് അതെല്ലാം പൊട്ടി അങ്ങനെയൊക്കെ ആണെന്ന് കേൾക്കുമ്പോൾ നമുക്ക് നല്ലൊരു വിഷമമുണ്ട്. മറിച്ച് അതല്ലാതെ വെറുതെ നമ്മളെ ശശിയാക്കാൻ വന്നിരുന്ന് ഈ ഗോഷ്ടി കാണിക്കുന്നതെങ്കിൽ ഷീലു എബ്രഹാം ചെയ്തത് വളരെ മോശം എന്നേ പറയാൻ പറ്റുള്ളൂ. എൻ്റെ ഒരു അഭിപ്രായം അങ്ങനെ തന്നെയാണ്. അത് നിങ്ങളുടെ അഭിപ്രായം എന്താണ് അത് നിങ്ങളും കമൻറ്റ് ചെയ്യുക. നമുക്കിതിൻ്റെ ശരിക്കുള്ള അറിയില്ല. ഇപ്പം എല്ലാവരും വീഡിയോ ചെയ്യുന്നത് മൊത്തം ഇവർ പൊട്ടി പൊട്ടി എന്നും പറഞ്ഞാൽ സാമ്പത്തികമായിട്ട് പൊട്ടി വലിയ വലിയ കടക്കെണിയിലായി, സ്വന്തം വീട് വിറ്റ് വാടക വീട്ടിലായി എന്നൊക്കെ പറഞ്ഞാണ് ആൾക്കാർ വീഡിയോ ചെയ്യുന്നത്. എനിക്കിത് കണ്ടിട്ട് ഈ ദാനു അനൂപ് മേനോനും അപ്പുറം ഇപ്പുറം ഇരുന്ന് തമാശ പറഞ്ഞത് രവീന്ദ്ര നീ എവിടെ എന്നുള്ള സിനിമയുടെ കഥയായിട്ട് എന്തോ ബന്ധമുള്ള പോലെയൊക്കെ ആയിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ഇനി ഇതിൻ്റെ യഥാർത്ഥം എന്താണെന്ന് നമുക്കറിയില്ല, ആ സിനിമ ഇറങ്ങിയാൽ അറിയാം. എന്താണേലും ഒന്ന് പറയാം, ആ സിനിമയൊന്ന് വിജയിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനത്തെ കള്ളക്കഥ വന്നിരുന്ന് പറഞ്ഞാൽ നമ്മൾ വായിന്ന് വീഴുന്ന എപ്പോഴാണ് അറം പറ്റുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത് ഓരോ വിധിയെയും ദൈവത്തെയൊക്കെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണ് അത്രയും വിവരക്കേട് വിളിച്ച് പറഞ്ഞാൽ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.